അർജുൻ, എന്തായാലും തലസ്ഥാനം തദ്ദേശ തെരഞ്ഞെടുപ്പിന് വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞു. അതിപ്പോ കോൺഗ്രസ് ആയാലും BJP ആയാലും അതിനുള്ള ഒരുക്കങ്ങളെല്ലാം തുടങ്ങിക്കഴിഞ്ഞു എന്ന് തന്നെ പറയാം. അപ്പൊ അതിൽ BJP അതിന്റെ ഭാഗമായിട്ട് തന്നെ താഴെ തട്ടിലുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങി എന്ന് തന്നെയാണ് അവകാശപ്പെടുന്നത്. അപ്പോൾ രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ ഇപ്പോ LDF സർക്കാരിന്റെ പലതരത്തിലുള്ള അഴിമതിക്കെതിരെയും ശബ്ദമുയർത്തലുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഇപ്പോ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറയുന്നത് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയാണ്. അപ്പോ അതുമായി ബന്ധപ്പെട്ട് പല നീക്കങ്ങൾക്കും, അതായത് LDF സർക്കാരിനെതിരെ ഉള്ള നീക്കങ്ങൾക്ക് BJP Rajeev ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ തുടക്കമിട്ട് കഴിഞ്ഞു എന്ന് തന്നെയാണ് മനസ്സിലായത്. അതായത് ഓഡിറ്റുമായി ബന്ധപ്പെട്ടൊക്കെ എന്തൊക്കെയാണ് അതിന്റെ കൂടുതൽ വിവരങ്ങൾ?
ചേച്ചി, ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് BJP വലിയ പ്രക്ഷോഭങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ നടത്തിയിട്ടുള്ളത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ദേവസ്വം ബോർഡ് ബോർഡ് ഓഫീസിലേക്കുള്ള മാർച്ച് ആയിക്കോട്ടെ, അതിനുശേഷം ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ വീട്ടിലേക്കുള്ള മാർച്ച് ആയിക്കോട്ടെ, സെക്രട്ടേറിയറ്റിലേക്ക് യുവമോർച്ചയും എ ബി പിയും മഹിളാ മോർച്ചയും, അതിനുശേഷം BJP നടത്തിയിട്ടുള്ള രാപ്പകൽ സമരമായിക്കോട്ടെ, ഇതെല്ലാം തന്നെ കൃത്യമായി പറഞ്ഞു വെക്കുന്നത് ഈ ഒരു വിഷയത്തിൽ അന്തിമമായ ഒരു തീരുമാനം എത്തുന്നതുവരെ BJP സമര രംഗത്തുണ്ടാകും എന്ന് തന്നെയാണ്. സാധാരണ രീതിയിൽ BJP മാത്രമല്ല, മിക്കവാറും എല്ലാ സംഘടനകളും അല്ലെങ്കിൽ പ്രസ്ഥാനങ്ങളും തന്നെ ആ ഒരു ഒരു വിഷയം ആ ഒരു ലൈം ലൈറ്റിൽ നിൽക്കുന്ന ഘട്ടത്തിൽ അല്ലെങ്കിൽ വാർത്താ മാധ്യമങ്ങളിൽ ശ്രദ്ധ കിട്ടുന്ന ആ ഘട്ടത്തിൽ മാത്രം അതിനെതിരെ സമരത്തിന് ഇറങ്ങുക, ആ ദിവസങ്ങളിൽ സമരം കഴിഞ്ഞതിന് ശേഷം അതിനെ കൈയൊഴുകുക എന്ന നിലയിലേക്കാണ് സാധാരണ രീതിയിൽ കണ്ടുവരുന്നത്.
അത് ഞാൻ അടുത്ത അടുത്ത വിഷയത്തിന്റെ പുറകെ പോവുക എന്നുള്ളത്
ആ അതെ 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 നമ്മൾ പറയുമല്ലോ, എന്താ പറയുക, ഒരാൾ മരിച്ച ഒരു മരണം നടന്നതിന്റെ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നതിനിടയിൽ അപ്പുറത്ത് അതിലും വലിയൊരു ആക്സിഡന്റ് ഉണ്ടായി കഴിഞ്ഞാൽ ഈ മരണമൊന്നും ഇല്ലാണ്ടാവും എന്ന് പത്രക്കാരുടെ ഇടയിൽ പോലും സംസാരം ഉണ്ടാകും.
അവിടേക്ക് പോകും. ഉം
അപ്പോൾ പറഞ്ഞു വന്നു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഒരു രീതിയായിരുന്നു BJP ക്ക് ഉൾപ്പെടെ ഉണ്ടായിരുന്നത്. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ വന്നതിന് ശേഷം വലിയൊരു മാറ്റം കൊണ്ടുവന്നു. ഒരു വിഷയത്തിൽ നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ ആ വിഷയത്തിന്റെ ഒരു എൻഡ് എത്തുന്നത് വരെ തന്നെ ആ വിഷയത്തെ കൃത്യമായി തന്നെ ഫോളോ അപ്പ് ചെയ്യുക എന്നുള്ള ഒരു തീരുമാനം രാജീവ് ചന്ദ്രശേഖറിന്റെ ഇടയിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. രാജീവ് ചന്ദ്രശേഖരൻ ഒരു ബിസിനസ്സുകാരനാണല്ലോ, അദ്ദേഹത്തിന് ഒരു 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 ടെക്നോക്രാറ്റാണ്. അപ്പം അദ്ദേഹം ഒരു കംപ്ലീറ്റ് പൊളിറ്റീഷ്യൻ അല്ലല്ലോ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് സാധാരണ ജനങ്ങൾ ആഗ്രഹിക്കുന്ന നിലയിലേക്ക് ഏത് വിഷയത്തിന്റെയും അന്തിമ എത്തുന്നവരെ, അന്തിമഘട്ടം എത്തുന്നതുവരെ ആ വിഷയത്തെ കൃത്യമായി ഫോളോ അപ്പ് ചെയ്യണം എന്നുള്ള തീരുമാനം എടുത്തുള്ളത്. അതുമായി ബന്ധപ്പെട്ടാണ് ഈ ദേവസ്വം ബോർഡിന്റെ ഈ ഓഡിറ്റ് റിപ്പോർട്ടുകൾ ആവശ്യപ്പെട്ടുകൊണ്ട് BJP വലിയൊരു പ്രക്ഷോഭത്തിലേക്കൊക്കെ കാര്യങ്ങൾ നീങ്ങുന്നത്. നമ്മൾ നേരത്തെ തന്നെ കണ്ടിട്ടുള്ളതാണ്, കഴിഞ്ഞ മുപ്പത് വർഷക്കാലത്തെ എല്ലാ ദേവസ്വം ബോർഡുകളുടെയും ഈ ഓഡിറ്റ് ചെയ്യണം, സാമ്പത്തിക ഇടപാടുകളെ സംബന്ധിച്ചുള്ള ഓഡിറ്റ് ചെയ്യണം എന്നുള്ളത് BJP നേരത്തെ ആവശ്യപ്പെട്ടുള്ളത്. ഇതിനകത്ത് സി ബി ഐ എൻക്വയറി ഉൾപ്പെടെയുള്ള BJP ആവശ്യപ്പെട്ടുള്ളത്. പക്ഷേ നിലവിൽ ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലുള്ള ഒരു സമിതി ഈ വിഷയത്തിൽ അന്വേഷണം നടത്തുന്നതുകൊണ്ട് തന്നെ, ആ പ്രത്യേക അന്വേഷണ സംഘം നടത്തുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ അകത്ത് റിപ്പോർട്ടിന്റെ ഒരു തീരുമാനം എത്തുന്നത് വരെ ഇതിനു വേണ്ടിയിട്ട് BJP ഒന്ന് മയപ്പെടുത്തി നിർത്തിയാണ്. എങ്കിലും ഈ വിഷയത്തിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം ബോർഡ് മന്ത്രിയും ദേവസ്വം മന്ത്രിയും ഉൾപ്പെടെയുള്ളവർ രാജിവെക്കണം എന്നുള്ളത് BJP കൃത്യമായി തന്നെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതേ സാധനം തന്നെയാണ്, ആ ആവശ്യം തന്നെയാണ് ഇപ്പോഴും കൃത്യമായി ഉയർത്തുന്നത്. എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതനുസരിച്ച് BJP നേരത്തെ രാപ്പകൽ സമരം ഈ തലസ്ഥാന നഗരിയിൽ നടത്തിയതിനു ശേഷം ഏകദേശം ഇരുന്നൂറ്റി അൻപതിലധികം കേന്ദ്രങ്ങളിൽ BJP ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രത്യേക സമരങ്ങൾ, സായാഹ്ന ധർണകൾ, പൊതുയോഗങ്ങൾ ഉൾപ്പെടെയുള്ളവെല്ലാം നടത്തിയിട്ടുണ്ട്. അത്തരത്തിൽ വിപുലമായിട്ടുള്ള പ്രക്ഷോഭ പരിപാടികൾ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ BJP നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെയൊക്കെ, അതായത് എനിക്കൊക്കെ അധികം വലിയ എക്സ്പീരിയൻസ് ഇല്ല മാധ്യമ രംഗത്തെങ്കിലും ഒരു പതിനഞ്ച് വർഷത്തെ എക്സ്പീരിയൻസിന്റെ പശ്ചാത്തലത്തിൽ മുമ്പൊക്കെ BJP ഒരു ജില്ലയിൽ ഒരു പരിപാടി നടത്താനുള്ള ശേഷി പോലും ഇല്ലാത്തൊരു സംഘടനയാണ് എന്ന നിലയിലുള്ള കാര്യം തന്നെ നമുക്ക് അങ്ങനെ അത് അക്സെപ്റ്റ് ചെയ്തേ പറ്റൂ. അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു BJP ക്ക്. പക്ഷേ അതിൽ നിന്ന് മാറി സംസ്ഥാനത്തെ ഇരുന്നൂറ്റി അൻപതോ മുന്നൂറോ കേന്ദ്രങ്ങളിൽ ഒരേ ദിവസങ്ങളിൽ തന്നെ പരിപാടി നടത്താൻ പറ്റുന്ന തരത്തിലേക്ക്, അവിടെയെല്ലാം ആളെ സംഘടിപ്പിക്കാൻ പറ്റുന്ന തരത്തിലേക്ക്, വാർഡ് തലത്തിലും ബൂത്ത് തലത്തിലും ഉൾപ്പെടെ സ്ക്വാഡുകൾ ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറി. അതെന്തായാലും RAJEEV CHANDRASEKHAR വന്നതിന് ശേഷം ഉണ്ടായ പെട്ടെന്നുള്ള മാറ്റമല്ല, അത് കാലാകാലങ്ങളായിട്ടുണ്ടായ മാറ്റമാണെങ്കിലും RAJEEV CHANDRASEKHAR വന്നതിന് ശേഷം അതിനൊരു പ്രൊഫഷണൽ ടച്ച് ഉണ്ടായി എന്നുള്ള കാര്യത്തിൽ നമുക്ക് തീർച്ചയായും എടുത്തു പറയേണ്ടതാണ്. ചേച്ചി, അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ ഉൾപ്പെടുത്തി പറയേണ്ടതുണ്ട്. കൃത്യമായി BJP എല്ലാ ബൂത്ത് തലങ്ങളിലും ബൂത്ത് തലങ്ങളിലും ഒന്നിലധികം സ്ക്വാഡുകൾ ഉണ്ടാക്കിക്കൊണ്ട് ഇപ്പോൾ തന്നെ കൃത്യമായി ചുവരെഴുത്തുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തിക്കൊണ്ട് BJP ന്റെ ഒരുപാട് റീൽസും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് the space booked എന്ന് പറഞ്ഞിട്ട് BJP വൈറ്റ് അടിച്ചിട്ട് അവിടെ ബുക്ക്ഡ് എന്ന് എഴുതി വെക്കുന്നത്. നേരത്തെയൊക്കെ ഇപ്പം പല സ്ഥലങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്, ഇലക്ഷന്റെ തലേന്ന് കൊണ്ടേ പോസ്റ്റർ ഒട്ടിക്കുകയും, അല്ലെങ്കിൽ ഇലക്ഷന്റെ ഒരാഴ്ച മുമ്പ് മാത്രം പോസ്റ്റർ ഒട്ടിക്കുകയോ, അല്ലെങ്കിൽ BJP ന്റെ ഒരു കാൻഡിഡേറ്റ് പോലും ഇല്ലാത്ത എത്ര സ്ഥലങ്ങളുണ്ടായിരുന്നു, അല്ലെങ്കിൽ BJP യുടെ കാൻഡിഡേറ്റ് ഉണ്ടെങ്കിലും അവർ ഒരു തവണ പോലും വരാത്ത എത്ര സ്ഥലങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ നിന്ന് മാറി ഈ രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റിയെടുക്കാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു വന്ന വിഷയം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വിഷയത്തിനകത്ത് ഹൈക്കോടതിയുടെ ഇടപെടലുള്ള ഒരു സാഹചര്യത്തിലാണ് BJP നേരിട്ട് സി ബി ഐ എൻക്വയറി എന്ന നിലയിലേക്ക് പോകുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പം നിരന്തരമായിട്ട് തന്നെ അറസ്റ്റുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, കാര്യങ്ങളെല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ആ അറസ്റ്റുകളും കാര്യങ്ങളെല്ലാം തന്നെ ഏത് തരത്തിലാണോ പോകുന്നത് അതുമായി ബന്ധപ്പെട്ട് ആ ഘട്ടത്തിൽ ഘട്ട അതാത് ഘട്ടത്തിൽ പ്രതികരിക്കുക എന്ന നിലയിൽ തന്നെയാണ് BJP ആലോചിക്കുന്നത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് BJP ഉണ്ടാക്കുന്ന എല്ലാ മുന്നേറ്റങ്ങൾക്കും BJP യുടെ എല്ലാ സംഘടനകളും, പ്രത്യേകിച്ച് SABARIMALA കർമ്മസമിതി ഉൾപ്പെടെ, സംഘപരിവാർ സംഘടനയായിട്ടുള്ള SABARIMALA കർമ്മസമിതി ഉൾപ്പെടെ, അയ്യപ്പ സമാജം ഉൾപ്പെടെയുള്ള സംഘടനകളെല്ലാം ഇതിന് വലിയ പിന്തുണ നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ പറയുന്ന നവംബർ പതിനാറാം തീയതി അല്ലെ, വൃശ്ചികമാസം ഒന്നാം തീയതി വരാം. അപ്പൊ നട തുറക്കാൻ പോവുകയാണ്. നട തുറക്കുന്ന ഘട്ടത്തിന് മുന്നോടിയായി രണ്ടായിരത്തി പതിനെട്ടിന് പത്തൊമ്പതിലൊക്കെ നടന്നിട്ടുള്ളതിന് സമാനമായിട്ടുള്ള വലിയ പ്രക്ഷോഭങ്ങൾ നടക്കാനുള്ള സാധ്യതയിലേക്ക് തന്നെ കാര്യങ്ങൾ പോകുന്നു. പ്രത്യേകിച്ച് വരുന്ന ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഈ ഘട്ടത്തിൽ ഈ വിഷയം പരമാവധി ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ, വീടുകളിലൂടെ, ഹിന്ദു ഭവനങ്ങളിലെത്തി ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുക എന്ന് തന്നെയാണ് അവർ ഉദ്ദേശിക്കുന്നത്. പോരാത്തതിന് BJP മുൻകാലങ്ങളിൽ നിന്ന് അപ്പുറത്തായിട്ട് ഗ്രഹസമ്പർക്കത്തിൽ കൂടുതലായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുകയാണ്. ഗ്രഹസമ്പർക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ജസ്റ്റ് വീടിന്റെ മുന്നിൽ കൂടെ പോകുന്ന സമയത്ത് കേളുവട്ട ഇതാ നമ്മൾ പോയിട്ടുണ്ടേ എന്ന് പറഞ്ഞിട്ട് പോകുന്ന തരത്തിലേക്ക് മാത്രമായിരുന്നു BJP യുടെ സമ്പർക്ക പരിപാടികളൊക്കെ ഉണ്ടായിരുന്നത്. സംഘപരിവാർ ആർ എസ് എസ് ഒക്കെ കുറച്ചും കൂടെ ഡിഫറെന്റ് ആയിട്ടുള്ള പരിപാ സമ്പർക്കം നടത്തിയിട്ടുണ്ട്. അവര് വീട്ടിൽ വന്ന് വീട്ടിലെ ആൾക്കാരുടെയും കാര്യങ്ങളിലെ കുട്ടികളുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കും, വീട്ടിലെ ഇതും പശു പ്രസവിച്ചോ, ആടിന്റെ ഇത് വിശേഷം എന്താണ്, കോഴി എത്രയായി, ഈ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി ആ വീടുമായിട്ട് ആ വീട്ടിൽ വേണമെങ്കിൽ ഉള്ളിൽ കയറി വീട്ടിൽ നിന്ന് ഇത്തിരി കഞ്ഞി എടുത്ത് കഴിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ബന്ധം ഉണ്ടാക്കിയ ഒരു ഒരു ഇന്നലകളുണ്ടായിരുന്നു. സമാനമായി തന്നെ BJP അത്തരത്തിലൊരു ബന്ധം വീടുകളിൽ ഇല്ലായിരുന്നു എന്നുള്ളത് നമ്മൾ അംഗീകരിക്കേണ്ട കാര്യം തന്നെ. പക്ഷെ ആ നിലയിലേക്കുള്ള ഒരു ബന്ധം വീടുകളിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു സ്ട്രാറ്റജിയാണ് ഇപ്പോൾ വർക്കൗട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും അല്ലെങ്കിൽ കാസർഗോഡ് ജില്ലേന്റെ മേഖലകളിലും കോട്ടയത്തും നമ്മുടെ ഈ പറയുന്ന പാലയിലും തിരുവല്ലയിലും തിരുവനന്തപുരത്തെ പ്രധാന കേന്ദ്രങ്ങളിലൊക്കെ BJP ക്ക് അത്തരത്തിലുള്ള ഈ ഹൗസ് ക്യാമ്പയിൻ, ഗൃഹസമ്പർക്ക പരിപാടികൾ വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ വീട്ടിലെത്തി വീടുമായി കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ആ വീട്ടിലെ കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കാനും ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ ഒരു ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് എടുത്തു പറയേണ്ടത്.
അർജുൻ, മറ്റൊരു കാര്യം, അതായത് ഈ SABARIMALA സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഈ വാർത്തകൾ ആദ്യം പുറത്തു വരുന്ന സമയത്ത് BJP കാര്യമായ രീതിയിൽ സർക്കാരിനെതിരെ പ്രതികരിക്കുന്നില്ല, ചോദ്യം ചെയ്യുന്നില്ല എന്ന രീതിയിൽ പല കോണുകളിൽ നിന്നും ആരോപണങ്ങൾ ഉയർന്നു. കാരണം CPM ഉം BJP യും തമ്മിൽ ഒരു അന്തർധാര സജീവമാണെന്നും അപ്പോ BJP ഇത് മനഃപൂർവ്വം സർക്കാരിനെ സംരക്ഷിക്കുമെന്ന രീതിയിലുള്ള ആരോപണങ്ങൾ പല കോണുകളിൽ നിന്നും ഉയർന്നിരുന്നു. പക്ഷെ എന്നാൽ ഇപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി സർക്കാരിനെ കൃത്യമായി ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് BJP യുടെ പ്രവർത്തനങ്ങൾ വന്നിട്ടില്ലേ?
തീർച്ചയായും, അതായത് അതിൻ്റെ അകത്ത് ഒരു ചെറിയ തിരുത്തുണ്ട്. അതായത് ആദ്യഘട്ടത്തിൽ BJP പ്രതികരിച്ചില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
അല്ല, ഞാൻ പറഞ്ഞ ആരോപണങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ്.
പക്ഷെ ആ ആരോപണങ്ങൾ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. കോൺഗ്രസ് വി ഡി സതീശൻ ഉൾപ്പെടെ.